വിളിക്കരുത്.
ഞാൻ പറയൂല.
ഒരാളെങ്കിലും ചോദിച്ചല്ലോ.
എനിക്ക് എവിടെ തിന്നായില്ല എപ്പോഴാണ്.
ഇതാണ് ഒരുപാട് പേര് പറഞ്ഞത്. സ്വീറ്റ് പിക്ക്
എനിക്ക് എന്ത് തന്നാലും ഓഫ് കോഴ്സ് ഞാൻ ഹണി റോസിന്റെ ഭാഗത്ത്.
ഹണി റോസ്.
നോക്കണ്ട കൊച്ചു പയ്യനെന്ത് വയറ് കീറി കൊച്ചിനെടുക്കുന്ന സീനൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല.
ആ നിങ്ങൾ എന്നെ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞു.
അതായി. ഹലോ ഗൈസ്, kidukkacheesിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മൾ കുറെ നാളായി ഇങ്ങനെ വ്ളോഗൊക്കെ ചെയ്തിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്നലെ നമ്മൾ ഇൻസ്റ്റയിൽ ഒരു ക്യൂ ആൻഡ് എ ഇട്ടായിരുന്നു.
ആ അപ്പൊ നമ്മൾ അതിൽ കുറച്ച് കോമൺ ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
അപ്പൊ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കാം. സുരിന്റെ പുതിയ ഫോണാണ്. പുതിയ ഫോണല്ല, പൗച്ചിൽ കുറച്ച് കളറൊക്കെ വാരി അടിച്ചിട്ടുണ്ട്.
ഇല്ല, ഇത് ഞാൻ സ്വന്തമായിട്ട് ഹാൻഡ് മെയ്ഡ് ആയിട്ട് ചെയ്തതാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ
இல்ல நீ ஒரு ஆர்டிஸ்ட்னு.
എന്നെ എന്നെ വിളിച്ചാൽ മതി.
വിളിക്കരുത് വിളിക്കരുത്, ഒന്ന് ചുരണ്ടി ഇളകി വരും. ഫാബ്രിക്കാണ്.
அடங்கொம்மால.
പുതിയ പൂക്കി പൂക്കിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് തള്ള.
നോ.
അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോവാം, ബോറടിപ്പിക്കണ്ട.
കല്യാണം എന്നാണ്?
ഇത് ചോ ആ ചോദിച്ചത് എന്റെ സ്റ്റുഡന്റ് ആണ് കൃഷ്ണപ്രിയ.
കൃഷ്ണ മിന്നു. ഓക്കെ,
കല്യാണം എന്നാകുമ്പോ അറിയിക്കാം, എല്ലാവരെയും നമ്മൾ അറിയിച്ചിട്ടേ കെട്ടു. ഒളിച്ചോടിയൊന്നും ആരും പോകൂല. പോ ആ വിളിക്കാം.
വിളിക്കാം.
സി പി അജു, ഏജ് എത്രയായി?
ഞാൻ പറയൂല.
എന്തായാലും ഒരു ക്ലൂ തരാം, നിങ്ങൾ എന്നെ ഗസ് ചെയ്തോ. ഒരു ഇരുപത്തഞ്ചിന് മുപ്പതിനകത്തുണ്ട്.
മറ്റന്നാൾ പോണ്ടേ? ചവറ
എന്റെ കൂറ സ്വഭാവം എടുക്കില്ലേ. പൂർണിമ എസ് നായർ എന്ന് പറയുന്ന ഒരു യുവതിയാണ് കമന്റ് ചെയ്തേക്കുന്നത്. മറ്റന്നാൾ പോണ്ടേ, നമ്മള് ചെറിയൊരു അത് വരണുണ്ട്, നീ സർപ്രൈസ് പൊളിക്കരുത്.
മറ്റന്നാൾ ഒരു ചെറിയ
ഉം വിപിൻ വി എസ് സീറോയാണ്.
ഇപ്പൊ എന്താ പഠിക്കുന്നത്?
ആ ഇപ്പൊ എന്താ പഠിക്കുന്നത്? ഒരാളെങ്കിലും ചോദിച്ചല്ലോ.
നമ്മൾ പഠിത്തമൊക്കെ കഴിഞ്ഞ് എന്നാലും നമ്മൾ സ്റ്റുഡൻസിനെ പോലെ നടക്കുന്നത്.
ആ നടക്കുന്നത് എങ്ങനെയാണ്?
ചോദിച്ച ശേഷം ഇവിടെ ഭയങ്കര പൊന്നീച്ചയുടെ ശല്യം.
ചേട്ടൻ രഞ്ജു രജു ജോസ്.
അപ്പൊ ശരി, അതെന്താണ് ഉദ്ദേശിച്ചത്?
ആ ചോദിച്ചോ ചോദിച്ചോ എന്നാണ് ഇട്ടിരുന്നത്. അപ്പൊ ചോദിച്ച ശേഷം ഇവിടെ ഭയങ്കര പൊന്നീച്ചയുടെ ശല്യം.
ചെവിക്കല്ല് അടിച്ചു പൊട്ടിച്ച് പൊന്നീച്ച ഇറക്കണാണോ?
ആ ആയിരിക്കും. King of heart one, A plus B whole square equal to.
A square plus two A B plus B square.
Sarath Sonu S K, രണ്ടു പേരുടെയും ജോലി. ഞാൻ ജോലിയൊക്കെ നിർത്തി, ഇപ്പൊ ഫുള്ള് സ്റ്റഡീസ് മാത്രമേ ഉള്ളൂ. പി എസ് സി
നമ്മൾ പഠിക്കണുണ്ട്. ഞാൻ ചെറിയ വരയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നു.
ഇടയ്ക്ക് എൻ്റെ കൂടെ വരും പഠിക്കാൻ. പിന്നെ വരപ്പെന്ന് പറഞ്ഞാൽ ആർട്ടിസ്റ്റ് അല്ല, സിവിൽ എഞ്ചിനീയർ ആണ്.
ആർട്ടിസ്റ്റ് എന്ന് വിചാരിച്ച
സിവിൽ എഞ്ചിനീയർ പ്ലാൻ വരച്ചോണ്ട് നടക്കുന്നു.
ആർട്ടിസ്റ്റ് എന്ന് വിചാരിച്ചാ മതി നിങ്ങൾ.
തിരക്കുള്ള എഞ്ചിനീയർ ആണ്.
കുഴിമന്തി വാങ്ങി തരുമോ? നോ, എനിക്ക് എവിടെ തിന്നായില്ല എപ്പോഴാണ്.
ഉം തികയണില്ല എന്നൊക്കെ.
റീമേക്ക് വീഡിയോ വെയർ, അത് ക്യാമറാമാനോട് ചോദിച്ചിട്ട് പറയാം എന്ന് തരുമെന്ന്.
വെയർ എഡിറ്റൊക്കെ ചെയ്ത് സെറ്റ് ചെയ്യാനുണ്ട് കുറച്ച്. പിന്നെ ക്രൗൺ കിഡ്, സുഖമാണോ ടീച്ചർ? എനിക്ക് തോന്നുന്നു സുജിത്ത് എന്റെ സ്റ്റുഡന്റ് ആണ്. സുഖമാണ്, നിനക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അമൽ കൃഷ്ണൻ എൻ ജി, ആ പറയല്ലോ.
ഇപ്പൊ എന്തൊക്കെ പരിപാടി? ഒന്നുമില്ല, വെറുതെ ഇരിക്കുന്നു. അത് പറഞ്ഞല്ലോ നിങ്ങളോട്.
ജാടേന്ന് വിചാരിക്കുന്നു.
ഫ്രണ്ട്സ് ആണോ സിസ്റ്റേഴ്സ് ആണോ? ഫ്രണ്ട്സ് ആണോ?
നമ്മൾ ഫ്രണ്ട്സ് ആണ്, സിസ്റ്റേഴ്സ് ആണ്, നെയ്ബേഴ്സ് ആണ്.
യെസ്, എന്നെ മുട്ടി പിടിക്കരുത് ടീച്ചറിനെ എന്ന്.
റേ റേ ടീച്ചറെ. ആ
എല്ലാം ഇവക്ക് വരുന്ന കേട്ടോ, എനിക്കൊന്നും വരുന്നില്ല. ആർക്കും എന്നെ ഇഷ്ടമില്ല. ഹലോ, സുഖാണോ?
ഇവക്ക് വരുന്നത് ഏജ് എത്ര, എത്ര പിള്ളേരുണ്ട്. ജ്യോതിഷ് എസ് കെ നമ്മളെ കണ്ണൻ, സുഖാണോ?
സുഖാണോ?
സുഖാണ്.
സുഖം. വൈകുന്നേരം വരുവോ?
എവിടെ കാണാനില്ലല്ലോ ഇപ്പൊ. ഇതാണ് ഒരുപാട് പേര് പറഞ്ഞത്, വീഡിയോസ് ഒന്നും ഇടുന്നില്ലല്ലോ ഇപ്പൊ, കാണാനില്ലല്ലോ എന്ന്. അതിന് കാരണം എന്താ ഇവള് പറയും.
ഉടനെ വരുന്നതാണ്
എന്ത് ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ അല്ല
എല്ലാ വീഡിയോസും.
സംഭവം. ജോലി തിരക്കും കാര്യങ്ങളും പിന്നെ എക്സാം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തിരക്കായതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്. എന്നാലും സമയം കിട്ടുമ്പോ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് എടുക്കും.
ഇച്ചിരി ബിസി ആയി പോയി.
Please feet pic,
അയച്ചോട്.
feet pic. ഞാന് ഫീറ്റ് പിക്കിന് മാത്രം മതിയാവോ എന്നൊക്കെ. എത്ര ഫീറ്റ് പിക്ക് വേണോ എന്തോ. മല്ലോ ആ അമല അമല അമല്
ഒരായിരം രൂപ കടമായിട്ടാ.
കടമായിട്ടായാലും മതിയെന്ന് ഉണ്ടെങ്കിൽ തരുവാടാ. എന്റെ ജി പേ നമ്പർ ഞാൻ തരാം.
രണ്ടു പേർക്കും ജോലിയുണ്ടോ?
രാജി ജീവനോ ജോലിയുണ്ടോ?
ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ജോലിയുണ്ട്.
ഉം
നമ്മൾക്ക് ഗിഫ്റ്റിന്റെ പരിപാടിയൊക്കെ ഉണ്ട്.
ഉം ഞാൻ ഗിഫ്റ്റൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഗിഫ്റ്റ് ഗാലറി നമ്മൾ രണ്ടിനും കൂടിയിട്ടാണ്. ഇവളിപ്പം സമയമില്ലാത്തതുകൊണ്ട് ഞാൻ മാത്രം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നെക്സ്റ്റ്,
രേഷ്മ, ഇഷ്ടപ്പെട്ട ഫുഡ്?
എനിക്കെല്ലാം ഇഷ്ടമാണ്, എന്നാലും മന്തി ഇഷ്ടമാണ്, അൽഫാം ഇഷ്ടമാണ്,
എന്നാലും മന്തി ഇഷ്ടമാണ്. എനിക്ക് ഷവർമ്മ ഇഷ്ടമാണ്.
കേക്ക്, ബ്രൗണി, ഇതൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ്. ഐസ്ക്രീം.
മെനു അല്ല ചോദിച്ചത്.
എനിക്ക് എന്ത് തന്നാലും നല്ല പൊരിച്ച മീൻ, പ്രോൺസ്, കപ്പ, പിന്നെ ചക്ക പുഴുങ്ങി, ചക്കപ്പുഴുക്ക്.
അടുത്ത ക്വസ്റ്റ്യൻ. കൊച്ചറിയാതെ ചോദിച്ചു പോയി.
അമ്മൂസ്, നിങ്ങളിൽ ആരാണ് ദേഷ്യപ്പെടുന്നത്? ഞാൻ പാവം.
പിന്നെ നമ്മളാണ് ഭയങ്കര ദേഷ്യം. എനിക്ക് ഇത്ര ദേഷ്യമൊന്നുമില്ല.
എന്ത് ദേഷ്യപ്പെടണോ?
എന്തോ
മൂഡ് സ്വിങ്സ് ഒക്കെ വരുമ്പോ ദേഷ്യപ്പെടും, അല്ലാതെ വീഡിയോക്ക് ഇടയിലൊക്കെ ഒരുപാട് ചേക്കൊക്കെ പോകുമ്പോ ഇങ്ങനെ
നമ്മൾ അങ്ങനെ ഭയങ്കര ദേഷ്യമൊന്നുമില്ല, നമ്മൾ ഭയങ്കര കോമഡിയാണ്.
വൈബാണ് ഫുൾ ടൈം.
യെസ്,
നിങ്ങളെ പിണങ്ങിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് കാര്യം?
എന്റെ അറിവിൽ അങ്ങനെ പിണങ്ങിയിരുന്നിട്ട് ഒന്നുമില്ല. എന്നാലും റയറായിട്ടൊക്കെ നമ്മൾ ചുമ്മാ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ട് പക്ഷെ അപ്പൊ തന്നെ സംസാരിച്ച് ശരിയായിട്ടുണ്ട്.
ആ അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരത്തില്ലേ? രണ്ടുപേരും ഇപ്പൊ സെയിം ക്യാരക്ടർ അങ്ങനെയൊക്കെ വരും. എന്നാലും അതൊരു വലിയ അടിയല്ലേ? ഒരു പത്തും കഴിയുമ്പോ മുഖത്തോട് മുഖം നോക്കി ചിരിച്ചാ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നെ രണ്ടാൾക്കും ഒന്നിച്ച് മൂഡ് സ്വിങ്സ് വന്നാ അങ്ങനെ അപ്പോഴാണ് കൂടുതൽ ഈ പ്രശ്നം വരുന്നത്. ഒരാള് ഇതാണെന്ന് പറയും, മറ്റേ ആൾ ഇതല്ലാന്ന് പറയും.
എന്നാലും നമ്മളിപ്പോ പരിചയപ്പെട്ട ഒരു രണ്ടോ മൂന്നോ തവണയൊക്കെ ഇത്രയും വർഷമായിട്ട്.
അങ്ങനെ നമ്മള് സമയം കിട്ടണില്ല പിണങ്ങാൻ.
അതാണ് മെയിൻ കാര്യം.
ഇഷ്ടപ്പെട്ട കളർ ഏതാണ്?
എനിക്ക് പിങ്ക്, ഈ കളർ, ഇതൊക്കെയാണ് എന്റെ ഇഷ്ടപ്പെട്ട കളർ.
ഊക്കിന്ന് പറയണം എല്ലാവരും.
No, this colour, this കളറൊക്കെയാണ് എനിക്കിഷ്ടം. എല്ലാവരും ഒന്നുകൂടെ കാണണേ.
എനിക്ക് ലാവൻഡർ ഇഷ്ടമുണ്ട്, ലൈറ്റ് കളേഴ്സ്, ന്യൂഡ് കളേഴ്സ് എല്ലാം ഇഷ്ടമുണ്ട്.
ബ്ലാക്ക് ഇഷ്ടമാണ് എനിക്ക്.
ഡ്രസ്സാണെങ്കിൽ തന്നെ.
ഇതൊക്കെ റിപ്പീറ്റ്. നമുക്കിനി നാല് മണിക്കൊരു പ്രോഗ്രാം ഉണ്ട്, പെട്ടെന്ന് വരും.
ബോച്ചെ ഹണി റോസ് ആരുടെ ഭാഗത്താണ്?
ഓഫ് കോഴ്സ് ഞാൻ ഹണി റോസിന്റെ ഭാഗത്താണ്.
ഹണി റോസ്. ഞാനും.
ഡ്രസ്സിങ് ഒക്കെ അവരവരുടെ ഇഷ്ടമാണ് അല്ലേ?
നമ്മുടെ മൗലിക അവകാശത്തിൽ തന്നെയുണ്ട് നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ഇഷ്ടമുള്ളതുപോലെ പോവാം. നമ്മുടെ മഹാത്മാഗാന്ധി നമുക്ക് സ്വാതന്ത്ര്യം നേടി തന്നിട്ടുണ്ടെന്നൊക്കെ.
പക്ഷെ വേറൊരാളെ ഇങ്ങനെ ഹെർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്ന എനിക്ക് അത്
ബോഡി ഷേമിങ്ങും അതൊക്കെ മോശപ്പെട്ട കാര്യമാണ്.
യെസ് യെസ്
നമ്മളെ സംബന്ധിച്ച് നമ്മുടെ അഭിപ്രായമാണ് പറഞ്ഞത്, പലർക്കും പല അഭിപ്രായമുണ്ട്.
ഞാൻ എൻ്റെ വാട്സപ്പിൽ എൻ്റെ കസ്റ്റമേഴ്സ് ഇങ്ങനെ ഒരുപാട് പേര് സ്റ്റാറ്റസ് ഇട്ടേക്കുന്ന എല്ലാം ബോച്ചയുടെ സൈഡാണ്. ഒരുപാട് പേര് മീൻസ് ഒരു ഒരു എയ്റ്റീസ് ഒക്കെ ഉള്ള ആൾക്കാരില്ലേ, അവരുടെ സ്റ്റാറ്റസിലെല്ലാം കണ്ടത് ബോച്ചയുടെ സൈഡിൽ നിൽക്കുന്നതാണ്.
ഉം. എല്ലാവർക്കും അവരുടേതായ അഭിപ്രായമുണ്ട്, അത്രേ ഉള്ളൂ.
നെക്സ്റ്റ് കണ്ടന്റ് ആരാണ്?
കണ്ടന്റ്, നിങ്ങളുടെ കണ്ടന്റ് ഒക്കെ ആരാണ്?
അങ്ങനെയില്ല, നമ്മൾ രണ്ടുപേരും
കണ്ടന്റ് ആ വീഡിയോ എടുക്കാമോ? എന്തോ എടുക്കാം, അതിങ്ങനെ എന്തേലും ആലോചിച്ച് അങ്ങനെ.
അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ട്രോളോ അങ്ങനെ എന്തെങ്കിലും കാണുമ്പോഴത്തേക്കും അതിനെ നമ്മൾ കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്ത് എന്തെങ്കിലും കണ്ടന്റ് അങ്ങനത്തെ അങ്ങനെയൊക്കെ എടുക്കാറുണ്ട്.
പിന്നെ നമ്മൾക്കിടയിൽ നമ്മളെന്തേലും സംസാരിക്കുമ്പോ അങ്ങനെ എന്തേലും കിട്ടും.
ആ അതെടുത്താലോ എന്നൊക്കെ.
ആ അതെങ്ങനെ എടുത്താലും നമുക്ക് അതിനെ അതിനെങ്ങനെ കുറച്ച് ഡെവലപ്പ് ചെയ്ത് രണ്ടുപേരും കൂടെ ആയിട്ടാണ് എഴുതി അങ്ങനെയൊക്കെ പറയുന്നത്.
ലവറുണ്ടോ ഈ തള്ളമാർക്ക്? ലവർ
നമ്മളെ ഇനി ആര് നോക്കുവാടാ?
നോക്കണ്ട, കൊച്ചു പയ്യനെന്ത്.
Aunty lover
no.
ഭാഗ്യം ഇത്തവണ ലെസ്ബിയൻ ആണോ എന്നുള്ള ക്വസ്റ്റ്യൻ മാത്രമില്ല. ഒരു തവണ അതിന്റെ പൂരമായിരുന്നല്ലേ.
പിന്നെന്താ ഇഷ്ടപ്പെട്ട വീഡിയോ എന്താണ് നിങ്ങൾ ചെയ്തതിൽ?
ഏതാണ് നിങ്ങൾ ചെയ്തതിൽ?
എനിക്കങ്ങനെ ഓർമ്മയില്ല ഏത് ചെയ്തു.
എനിക്ക് നമ്മളെ ഇനി ആര് നോക്കൂടാ, ഹൈലി റിലേറ്റബിൾ ആണ്, അത് ഇഷ്ടമാണ്. നമ്മുടെ വൈറലായ വീഡിയോസ് എല്ലാം എനിക്കിഷ്ടമാണ്.
ഞാനിപ്പോ ഒരു വീഡിയോ എടുത്താൽ ഞാൻ അന്ന് തന്നെ ഒരു നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് തവണ ഇരുന്ന് റിപ്പീറ്റ് കണ്ട് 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 വെറുക്കും. പിന്നെ ഞാൻ ഒരിക്കലും അതിനെ തിരിഞ്ഞു നോക്കൂലാണ് എന്റെ സ്വഭാവം. പിന്നെ എന്താണ് ലേറ്റസ്റ്റ് കണ്ട മൂവി?
കണ്ട മൂവി
ലേറ്റസ്റ്റ് കണ്ട മൂവി
തിയേറ്ററിൽ പോയിട്ടാണെങ്കിൽ മാർക്കോ.
മാർക്കോ. മാർക്കോ എനിക്ക് വരത്തുള്ളൂ.
ആ അതാരും പെമ്പിള്ളേര് കാണാനേ പാടില്ല. എന്റെ ഫ്രണ്ട്സ് കുറെ ഫ്രണ്ട്സ് ഉണ്ട്, അവന്മാരാണെങ്കിൽ പെമ്പിള്ളേര് കാണാൻ പാടില്ല, കണ്ടാ നിങ്ങൾ താങ്ങത്തില്ല, പോകരുത് പോകരുത്, നിങ്ങളെ കൊണ്ട് പറ്റൂല.
പോകരുത് പോകരുത്, അമ്മയെ കൊണ്ട് പോകരുത്.
അമ്മയാണ് ആദ്യം പറഞ്ഞ എനിക്ക് ഒരു ടിക്കറ്റ് എടുക്കുമെന്ന്.
എൻ്റെ അടുത്ത് വേറെ ആരോ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു അത് എന്താണ് വയറ് കീറി കൊച്ചിനെ എടുക്കുന്ന സീനൊക്കെ കാണാൻ പറ്റില്ല അതൊക്കെ.
ആ അമ്മമാർക്കൊന്നും താങ്ങാൻ പറ്റത്തില്ല. ഞാൻ നോക്കിയപ്പോ അമ്മ ചിരിച്ചോണ്ടിരിക്കണം, ഇതൊക്കെ ഇതൊക്കെ ഇതിന്റെ അപ്പുറം കണ്ടെന്നൊക്കെ, രണ്ട് പ്രസവം കഴിഞ്ഞെന്നൊക്കെ അമ്മ മറ്റേ ചെവിയൊക്കെ കടിച്ചെറിഞ്ഞ അമ്മ ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കണം. അത്ര ക്രൂരല്ല കേട്ടോ.
എനിക്ക് ഇറിറ്റേറ്റഡ് ആയി മറ്റേ ഗ്യാസ് കുറ്റിയൊക്കെ എടുത്ത് കുഞ്ഞു പിള്ളേരെയൊക്കെ
ആ കുഞ്ഞു വയസ്സോ സീരീസ് അതൊക്കെ. പിന്നെ ഇത് സിനിമയല്ലേ, റിയാലിറ്റി അല്ലാന്ന് ചിന്തിക്കുമ്പോ അത് വലിയ വിഷയമായിട്ട് എനിക്ക് അങ്ങനെ.
എനിക്ക് പേടിയൊന്നും ആയില്ല, പക്ഷെ ഒരു ഡിസ്റ്റർബൻസ് പോലെ തോന്നി.
ആ ഫുള്ള് ഈ എനിക്ക് തോന്നിയിട്ടുള്ളത് ആ വയലൻസ് മാത്രം അവർ ഇമ്പോർട്ടന്റ് കൊടുത്തിട്ടുണ്ട്, കഥയ്ക്ക് വലിയ ആ ഒരു ഇത് തോന്നി.
പിന്നെ ഇതുപോലൊരു മൂവി എങ്ങനെ
ആ നമ്മുടെ മലയാള സിനിമ വെച്ചിട്ട് നോക്കുമ്പോ ആ കൊള്ളാം, നല്ല സിനിമ, നല്ല അഭിനയമായിരുന്നു.
ആവശ്യമാണ്, മീൻസ് ഓരോ ജോണർ വേണമല്ലോ. മതി, നിർത്താം നമുക്കെങ്കില്.
ഉം അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാരും കൊറേ കൊറേ പേരുടെ പേരൊന്നും പറയാത്തതിന് കാരണം ഒരേപോലത്തെ ക്വസ്റ്റ്യൻസ് ആണ് എല്ലാവരും റിപ്പീറ്റ് ചെയ്തത്. നിങ്ങൾ ചോദിച്ചില്ലേ എന്തിനു ദേഷ്യം പറഞ്ഞത്? ഇത് ഇതാണ് എനിക്ക് കലി വരുന്നത്.
എന്തിന്?
ഇങ്ങനെ കമ ആക്കിന്നും പറഞ്ഞ അവര് പതിനെട്ട് വയസ്സൊന്നും കമന്റ് ചെയ്യൂല. ഉം അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻസിനെല്ലാം നമ്മൾ ആൻസർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ എല്ലാവരും നമ്മുടെ റീമേക്ക് വീഡിയോക്കാണ് വെയിറ്റ് ചെയ്യുന്നതെന്നറിയാം. ഒരുപാടൊന്നും പ്രതീക്ഷിക്കരുത്, നമുക്ക് അത്ര വലിയ രീതിയിൽ അഭിനയിക്കാനോ ഒന്നും അറിയൂടാ. നമ്മുടെ ഫോണിന്റെ മുമ്പിൽ നിന്ന് നമ്മൾ ഈ കോപ്രായങ്ങൾ കാണിക്കുന്നതേ ഉള്ളൂ.
അത് ഈ രണ്ടര വർഷം മുന്നേ എടുത്ത വീഡിയോ ഇതുവരെ ഞാൻ കണ്ടില്ല.
ഉം ഉം
അതിനി എങ്ങനെയാവുന്ന് എനിക്കറിയത്തില്ല.
ആ അത് മറ്റേ ഈ ചെങ്കൽ ചുളയില പിള്ളേര് ചെയ്ത് വൈറലായ സമയത്താണ് നമ്മളിത് എടുത്താലോ എന്നുള്ള ഒരു ആലോചന വന്നത്. പക്ഷെ അത് നമ്മൾ എടുത്തു തുടങ്ങിയ സമയത്ത് ഒറ്റ മനുഷ്യരെടുത്തില്ലായിരുന്നു. ഇപ്പൊ ഈ പഞ്ചായത്തിലുള്ള മൊത്തം പേരും അതിന്റെ റീമേക്ക് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് അമല ശശിയൊക്കെ ചെയ്ത് നല്ല ഇഷ്ടപ്പെട്ടു.
അതിന്റെ ഒന്നും ഏഴായിരത്തി ഒരു വരത്തില്ല ഇവര്.
അതിന് ഏഴയലത്ത് പോലും വരത്തില്ല. ഓ ആരും ഒന്നും പ്രതീക്ഷിക്കരുതെന്നേ പറയാനുള്ളൂ.
പിന്നെ നിങ്ങൾ ആ ഒരു സൈസ് ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും, അത് നിങ്ങൾ കൺസിഡർ ചെയ്യണം, ചെയ്യരുത്.
ഉം എം ഞാൻ പറഞ്ഞ മറ്റേ ട്രിപ്പിൾ എക്സൽ അങ്ങനെ ആയിട്ടുണ്ട് നമ്മള്. പ്രത്യേകിച്ച് നിങ്ങൾ എന്നെ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞു.
ഓക്കെ,
അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ അടുത്തൊരു വീഡിയോ അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.
ബൈ.